ഇന്ത്യക്കെതിരെ ഭീഷണികൾ മുഴക്കിയതിന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരെ രൂക്ഷ വിമർശനങ്ങൾ വന്നതിനു പിന്നാലെയാണ് ഇന്ത്യയിലേക്ക് കൂടുതൽ ചർച്ചകൾക്ക് വേണ്ടി ഒരു സംഘം വന്നതെന്നാണ് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യ പോലുള്ള യുഎസ് സഖ്യകക്ഷികളെ റഷ്യയിലേക്കും ചൈനയിലേക്കും തള്ളിവിടുന്നതിലൂടെയും മോസ്കോ മുതൽ പ്യോങ്യാങ് വരെയുള്ള സ്വേച്ഛാധിപത്യ നേതാക്കളെ ധൈര്യപ്പെടുത്തുന്നതിലൂടെയും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ ദേശീയ സുരക്ഷയെ ദുർബലപ്പെടുത്തുകയാണെന്ന് മൂന്ന് മുതിർന്ന ഡെമോക്രാറ്റിക് നിയമനിർമ്മാതാക്കൾ ആരോപിച്ചു. പ്രസിഡന്റ് ട്രംപ് നമ്മുടെ ദേശീയ സുരക്ഷയെ ദുർബലപ്പെടുത്തുകയും ലോകത്തെ കൂടുതൽ അപകടകരമായ സ്ഥലമാക്കി മാറ്റുകയും ചെയ്യുന്നു, നിയമനിർമ്മാതാക്കൾ ഒരു പ്രസ്താവനയിൽ വ്യക്തമാക്കി. അദ്ദേഹം സ്വദേശത്തും ലോകവേദിയിലും ബലഹീനതയും നിഷ്കളങ്കതയും പ്രകടിപ്പിക്കുന്നത് തുടരുന്നു. House Foreign Affairs, Armed Service Intelligence കമ്മിറ്റികളിലെ ഡെമോക്രാറ്റുകളെ rank ചെയ്യുന്ന ന്യൂയോർക്കിലെ പ്രതിനിധികളായ ഗ്രിഗറി ഡബ്ല്യു മീക്സ്, വാഷിംഗ്ടണിലെ ആദം സ്മിത്ത്, കണക്ടിക്കട്ടിലെ ജിം ഹിംസ് എന്നിവരാണ് പ്രസ്താവന നടത്തിയത്. യുഎസ് വ്യാപാര പ്രതിനിധികളുടെ ഒരു സംഘം ചൊവ്വാഴ്ച ന്യൂഡൽഹി സന്ദർശിക്കുമെന്ന് വാണിജ്യ വകുപ്പിലെ പ്രത്യേക സെക്രട്ടറി രാജേഷ് അഗർവാൾ വ്യക്തമാക്കി. വ്യാപാര ചർച്ചകളുടെ ഭാവി എന്തായിരിക്കുമെന്ന് കാണാൻ ഞങ്ങൾ ചർച്ചകൾ നടത്തുമെന്നും അഗർവാൾ വ്യക്തമാക്കി. വ്യാപാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അഭിസംബോധന ചെയ്യുന്നതിനുള്ള ഒരു രൂപരേഖ സ്ഥാപിക്കുക എന്നതാണ് ഈ യോഗത്തിന്റെ ലക്ഷ്യം. അല്ലാതെ നിർദ്ദിഷ്ട ഉഭയകക്ഷി വ്യാപാര കരാറിനായുള്ള തുടർന്നുള്ള ചർച്ചകളുടെ ഭാഗമായി ഇത് മാറുന്നില്ലെന്നും ET report ചെയ്യുന്നു. യോഗത്തിന്റെ ഫലങ്ങളെ അടിസ്ഥാനമാക്കി ഷെഡ്യൂൾ ചെയ്യുന്ന അടുത്ത ഔപചാരിക ചർച്ചയ്ക്ക് മുമ്പുള്ള ഒരു പ്രാഥമിക ചർച്ചയായിട്ടാണ് ഏകദിന യോഗം പ്രവർത്തിക്കുക. ഇത് ഔദ്യോഗികമായ ഒരു ചർച്ചയല്ല. പക്ഷേ തീർച്ചയായും വ്യാപാര ചർച്ചകളെക്കുറിച്ചും ഇന്ത്യയും യുഎസും തമ്മിൽ എങ്ങനെ ഒരു കരാറിലെത്താൻ കഴിയുമെന്ന് കാണുന്നതിനെക്കുറിച്ചുമുള്ള ഒരു ചർച്ചയായിരിക്കുമെന്ന് യുഎസ് വ്യാപാര ചർച്ചകളിൽ ഇന്ത്യയുടെ ചർച്ചാ സംഘത്തെ നയിക്കുന്ന അഗർവാൾ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ചർച്ചാ ടീമുകൾ, മന്ത്രിതല ചർച്ചകൾ എന്നിവയുൾപ്പെടെ ഒന്നിലധികം തലങ്ങളിലാണ് ഉഭയകക്ഷി ചർച്ചകൾ നടന്നിട്ടുള്ളത്. ചൊവ്വാഴ്ചത്തെ യോഗം ഈ ഇടപെടലുകളുടെ ഒരു തുടർച്ചയെ പ്രതിനിധീകരിക്കുന്നു. തിങ്കളാഴ്ച പുറത്തിറക്കിയ വ്യാപാര മന്ത്രാലയ സ്ഥിതിവിവര കണക്കു പ്രകാരം ജൂലൈയിൽ 8.01 ബില്യൺ ഡോളറിൽ നിന്ന് ഓഗസ്റ്റിൽ 6.86 ബില്യൺ ഡോളറായി ഇന്ത്യയുടെ യുഎസിലേക്കുള്ള കയറ്റുമതി കുറഞ്ഞു. ഇരു കക്ഷികളും തമ്മിലുള്ള വെർച്വൽ ഇടപെടൽ തുടർന്നെങ്കിലും പ്രതികൂലമായ പരിസ്ഥിതി കാരണം പുരോഗതി പരിമിതമായി തുടരുകയാണെന്നും ഒരു മുതിർന്ന സർക്കാർ പ്രതിനിധി സൂചിപ്പിച്ചു. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി കുറയ്ക്കാൻ യുഎസ് ഭരണകൂടം ഇന്ത്യയോട് ആവശ്യപ്പെട്ടു വരികയാണ്. ഈ വാങ്ങലുകൾ ഉക്രൈനിലെ റഷ്യയുടെ സൈനിക നടപടികളെ പിന്തുണയ്ക്കുന്നുവെന്നും സൂചിപ്പിക്കുന്നു. കഴിഞ്ഞയാഴ്ച സെനറ്റിൽ ഹാജരായപ്പോൾ ഇന്ത്യയിലെ നിയുക്ത യുഎസ് അംബാസിഡർ സെർജിയോ ഗോർ വാഷിംഗ്ടണിൽ യുഎസ് വ്യാപാര പ്രതിനിധി ജാമിസൺ ഗ്രീറുമായി ചർച്ച നടത്താൻ ട്രംപ് രാജ്യത്തിന്റെ വ്യാപാര മന്ത്രിയെ ക്ഷണിച്ചതായി പരാമർശിച്ചു. സെനറ്റ് ഹിയറിംഗിന്റെ ഭാഗമായി ഇന്ത്യൻ വ്യാപാര മന്ത്രിയെ ക്ഷണിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം പരാമർശിച്ചതായും ഞങ്ങൾ ശ്രദ്ധിച്ചുവെന്നും അഗർവാൾ പറഞ്ഞു. ഞങ്ങൾ ഇതിനെക്കുറിച്ച് ചർച്ചകൾ നടത്തും. വ്യാപാരവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ മാത്രമേ ചർച്ച ചെയ്യൂ. വ്യാപാരേതര വിഷയങ്ങൾ ചർച്ച ചെയ്യില്ലെന്നും അദ്ദേഹം കൂടുതൽ വ്യക്തമാക്കി. USTRന്റെ ഇന്ത്യ ഡയറക്ടറായും ഏജൻസിയുടെ കാർഷികകാര്യ ഓഫീസും മുൻപ് സേവനമനുഷ്ഠിച്ച ലിഞ്ച് ഒരു പ്രധാന വ്യക്തിയായിരുന്നു. നയതന്ത്ര തലത്തിലും വ്യാപാര ചർച്ചക്കാരുടെയും മന്ത്രിമാരുടെയും തലത്തിലും ചർച്ചകൾ നടന്നിട്ടുണ്ടെന്നും വാണിജ്യ സെക്രട്ടറി സുനിൽ ബർത്ത്വാൾ അഭിപ്രായപ്പെട്ടു. വ്യാപാര രംഗത്ത് യുഎസ് വ്യാപാര ചർച്ചകളുടെ ഒരു സംഘം ചർച്ചകൾക്കായി ഇന്ത്യയിലേക്ക് വരും. കൂടുതൽ നടപടികളും ചർച്ച ചെയ്യപ്പെടും. എന്നാൽ മൊത്തത്തിൽ വ്യാപാര വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ഇരു രാജ്യങ്ങളും ഒരു നല്ല മാനസികാവസ്ഥയുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രധാനമന്ത്രി മോദിയും ട്രംപും തമ്മിലുള്ള സമീപകാല സോഷ്യൽ മീഡിയ കൈമാറ്റങ്ങൾ ശ്രദ്ധയാകർഷിച്ചു. പ്രത്യേകിച്ചും വ്യക്തിപരമായ ബന്ധത്തിൽ നിന്നും ഔപചാരിക നയതന്ത്ര സംഭാഷണത്തിലേക്ക് മോദി മനഃപൂർവ്വം മാറിയത് ശ്രദ്ധയിൽപ്പെട്ടതായും ടോയി റിപ്പോർട്ട് പറയുന്നു. ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിന്റെ ട്രംപിന്റെ പോസ്റ്റുകൾ വ്യാപാര ചർച്ചകളെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ നല്ല സുഹൃത്ത് മോദിയെ എടുത്തു കാണിക്കുന്നു. എന്നിരുന്നാലും പ്രധാനമന്ത്രി മോദിയുടെ പ്രതികരണങ്ങൾ കർശനമായി ഉഭയകക്ഷി ബന്ധങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. വ്യാപാര ചർച്ചകൾ ഒരു പ്രൊഫഷണൽ സമീപനം നിലനിർത്തുമെന്നും ടോയിയോട് വൃത്തങ്ങൾ പറഞ്ഞു. കാർഷിക ഇറക്കുമതി തീരുവ, പാലുൽപ്പന്നങ്ങൾ, ചരക്ക് സംഭരണത്തിൽ പ്രത്യേകിച്ച് അസംസ്കൃത എണ്ണയിൽ അതിന്റെ സ്വയംഭരണം എന്നിവ സംബന്ധിച്ച നിലപാടിൽ ഇന്ത്യ ഉറച്ചു നിൽക്കുന്നു. യുഎസ് ബന്ധങ്ങളുടെ പ്രാധാന്യവും ചില വ്യവസായങ്ങൾ 50% താരിഫുകളുടെ സ്വാധീനവും അംഗീകരിക്കുമ്പോൾ തന്നെ വ്യാപാര കരാറുകൾ ഇരു രാജ്യങ്ങൾക്കും ഗുണം ചെയ്യുമെന്നും ഇന്ത്യൻ സർക്കാർ വാദിക്കുന്നത്. News desk, Karma News.